അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. നാളത്തെ നാലാം ക്ലാസ്സിലെ താരീഖിൻ്റെ പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാഠം ദഅവത്തിൻ്റെ ആരംഭം എന്നുള്ള പാഠമാണ്. ഈ പാഠത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. 3 വർഷമാണ് അപ്രകാരം ക്ഷണിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യമായി ക്ഷണം നടത്തിയത് അഥവാ പ്രബോധനം നടത്തിയത് എത്ര വർഷമാണ്? 3 വർഷം. അതിൻ്റെ ഫലമായി ഇസ്ലാമിലേക്ക് വന്ന് വിശ്വസിച്ചവരാണ് താഴെ കള്ളിയിൽ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ പാഠത്തിൽ പുരുഷന്മാരിൽ അബൂബക്കർ ബിൻ അബി ഖുഹാഫ, സ്ത്രീകളിൽ ഖദീജ ബിൻതു ഖുവൈലിദ്, കുട്ടികളിൽ അലി ബിൻ അബി ത്വാലിബ്, അടിമത്തത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇത്രയും ആൾക്കാരാണ്. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് ഇമ്പോർട്ടൻ്റായി പഠിക്കാനുള്ളത് എത്ര വർഷമായിരുന്നു രഹസ്യ പ്രബോധനം നടത്തിയിരുന്നത്? 3 വർഷമാണ്. ഇനി ആദ്യമായി വിശ്വസിച്ചത് പുരുഷന്മാരിലാര്, സ്ത്രീകളിലാര്, കുട്ടികളിലാര്, അടിമത്തത്തിൽ നിന്ന് മോചിതരായവരിൽ ആര്? ഇനി രഹസ്യ പ്രബോധന സമയത്ത് ആരാധനകളും മറ്റും നടത്തിയിരുന്നത് എവിടെ വച്ചായിരുന്നു? ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. ഇനി രണ്ടാമത്തെ പാഠത്തിൻ്റെ പേര് പരസ്യ പ്രബോധനം. ഒന്നാമത്തത് രഹസ്യമായിരുന്നു, പിന്നെ രഹസ്യത്തിൽ നിന്ന് പരസ്യത്തിലേക്ക് വന്നു. നമുക്ക് നോക്കാം. 3 വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. അപ്പോൾ ഏതായത്ത് അവതരിക്കപ്പെട്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങിയത് എന്ന ചോദ്യം വന്നാൽ വഅൻസിർ അശീറത്തക്കൽ അഖറബീൻ എന്ന ആയത്ത്. അതിനെ തുടർന്ന് അപ്പോൾ ഈ സ്റ്റോറി ഒന്ന് പഠിച്ചാൽ മതി. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാ പർവ്വതത്തിൽ കയറി നിന്നുകൊണ്ട് തൻ്റെ കുടുംബമായ ഖുറൈശി ഗോത്രക്കാരെ വിളിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ കയറി നിന്നിട്ടാണ് വിളിച്ചത്? സഫാ പർവ്വതത്തിൽ കയറി നിന്നുകൊണ്ട്. അവരെല്ലാവരും വിളി കേട്ട് വന്നു. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ കൂടി നിങ്ങളെ ആക്രമിക്കാൻ ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ സഫാ പർവ്വതത്തിലേക്ക് തൻ്റെ കുടുംബക്കാരെ വിളിച്ചു കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിക്കാം, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അൽ അമീൻ എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുറൈശി സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക. ഇത് കേട്ട് പിതൃവ്യൻ കൂടിയായ അബൂലഹബ് പറഞ്ഞു, അബൂലഹബ് പറഞ്ഞു, തബ്ബൻ ലക ലിഹാദാ ജമാഅത്തന, നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? അപ്പം അബൂലഹബ് എന്താ പറഞ്ഞത്? തബ്ബൻ ലക ലിഹാദാ ജമാഅത്തന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? അപ്പോൾ ഈ ഇൻസിഡൻറ്റ്, ഈ സംഭവത്തിന് ശേഷമാണ് തബ്ബത്ത് യദാ അബി ലഹബിൻ എന്ന സൂറത്ത് അവതരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവതരണ പശ്ചാത്തലം ഈ കഥയാണ്. ഇതൊരു കഥാരൂപത്തിൽ പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അടുത്ത മൂന്നാമത്തെ പാഠം ആദ്യത്തെ പലായനം. ആദ്യത്തെ പലായനമാണ്. എവിടത്തേക്കായിരുന്നു? എത്യോപ്യയിലേക്കായിരുന്നു പലായനം. അപ്പോൾ അന്ന് മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? അതാണ് ആ ചുവന്ന 3 ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചുവന്ന അക്ഷരത്തിൽ കൊടുത്ത കാണുന്നില്ല. ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. ആ അവസ്ഥയിലൂടെയായിരുന്നു മുസ്ലിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അവർക്കെതിരെ അക്രമം വരുമ്പോൾ അവർക്ക് തിരിച്ചടിക്കാൻ ആവശ്യത്തിന് ആൾബലമില്ല, അതുപോലെ ശക്തിയുമില്ല, അതുപോലെ അള്ളാഹുവിൻ്റെ അനുവാദവും തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇല്ല. അതിനാൽ പ്രയാസം അനുഭവിക്കുന്ന തൻ്റെ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൽക്കാലം ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട എത്യോപ്യയിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രാജാവിൻ്റെ പേരെന്തായിരുന്നു? നജാഷി എന്നായിരുന്നു. അപ്പോൾ ഈ പോയ യാത്രക്കാരിൽ എന്താണ്, ആദ്യം 10 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് പോയത്. ഇതാണ് ആദ്യത്തെ പലായനം. അപ്പോൾ ഇതെപ്പോഴാണ്? നുബുവ്വത്തിൻ്റെ 5-ാം വർഷം റജബ് മാസത്തിലായിരുന്നു ഇത്. 3 മാസക്കാലം അവരവിടെ സുരക്ഷിതരായി കഴിഞ്ഞു. മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്നൊരു വ്യാജ വാർത്ത പറയുന്നത് കേട്ടു അവർ. അതിനെ തുടർന്ന് സ്വദേശത്തേക്ക് അവർ തിരിച്ചെത്തി. എന്നാൽ അതെന്തായിരുന്നു? ഓലത് ശരിയായ വാർത്ത എന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷെ അതൊരു വ്യാജ വാർത്തയായിരുന്നു. അപ്പോൾ വീണ്ടും അക്രമം തുടങ്ങി. അപ്പോൾ പിന്നീട് തുടർന്ന് എന്താണ്, പിന്നെ വീണ്ടും രണ്ടാമതൊരു യാത്ര പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പോകുവാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ എത്ര ആൾക്കാരാണ് പോയത്? 83 പുരുഷന്മാരും 18 സ്ത്രീകളുമാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ആദ്യത്തേതിൽ എത്രയായിരുന്നു? ആദ്യത്തേതിൽ എത്ര പുരുഷന്മാരും എത്ര സ്ത്രീകളുമായിരുന്നു? 10 പുരുഷന്മാരും 4 സ്ത്രീകളും. അപ്പോൾ ഇത്രയൊക്കെയാണ് മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. നാലാമത്തെ പാഠം ഈ നജാഷി രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നൊരു രാജാവിൻ്റെ കഥ കേട്ടാലോ? കിഴക്കൻ ആഫ്രിക്കയിൽ എത്യോപ്യ എന്ന രാജ്യം ഭരിച്ചിരുന്ന അസ്ഹിമ എന്ന രാജാവായിരുന്നു. അപ്പം നജാഷി രാജാവിൻ്റെ യഥാർത്ഥ പേര് അസ്ഹിമ എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് കഴിഞ്ഞ പാഠത്തിൽ നാം പഠിച്ച നജാഷി രാജാവ്. എത്യോപ്യൻ രാജാക്കന്മാർ നജാഷി അഥവാ നേഗസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവരുടെ സ്ഥാനപ്പേരാണ് നജാഷി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചാണ് താഴെ പോയിന്റായിട്ട് പറയുന്നത്. അനറബി രാജാവായ അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. എത്യോപ്യയിൽ എത്തിയ മുസ്ലിംകളെ അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. അപ്പോൾ അയാൾക്ക് ഇസ്ലാമിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹുവെ വിവാഹം ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംലയെ വിവാഹം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മഹർ നൽകിയത് നജാഷി രാജാവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല. അപ്പോൾ സ്വഹാബികളിൽ പെടുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരിൽ കണ്ടവരാണ്. നേരിൽ കണ്ട് കുറച്ച് സമയം സഹവസിച്ചവർക്കാണ് സ്വഹാബികൾ എന്ന് പറയുക. ഹിജ്റ 9-ാം വർഷം അദ്ദേഹം വഫാത്തായി. അപ്പോൾ നജാഷി രാജാവ് വഫാത്തായ വർഷം ഹിജ്റ 9-ാം വർഷം. വിവരമറിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് മെയിനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മഹർ നൽകിയത് ആരായിരുന്നു? നജാഷി രാജാവായിരുന്നു. വേറെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഇതന്നെ തിരിച്ചു ചോദിക്കും. നജാഷി രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹർ നൽകിയ നബി തങ്ങളുടെ ഭാര്യയുടെ പേരെന്താണ് എന്ന് ചോദിക്കും. ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹു. പിന്നെ നജാഷി രാജാവ് അനറബി വംശജനായിരുന്നു. അതുപോലെ തന്നെ അനറബി രാജാവായിരുന്നു. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഹിജ്റ എത്രാം വർഷമാണ് അദ്ദേഹം വഫാത്തായത്? ഹിജ്റ 9-ാം വർഷമാണ്. ഇനി അഞ്ചാമത്തെ പാഠം ഉപരോധം. ഉപരോധം എന്ന് പറഞ്ഞാൽ ഉപരോധിക്കുക, എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുക. അപ്പോൾ മക്കയിൽ ഇങ്ങനെ ഇസ്ലാം ഇങ്ങനെ പ്രചരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം പരിശുദ്ധ ദീൻ പ്രബോധനം ചെയ്യുന്നതിൻ്റെ പേരിൽ മക്കയിലുള്ള ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും പല വിധത്തിലും ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പ്രബോധനത്തിൽ നിന്ന് പിന്മാറിയില്ല. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്ഷകർത്താവായ അബൂ ത്വാലിബിനെ ചെന്ന് കണ്ട് തങ്ങൾക്ക് മുഹമ്മദിനെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അബൂ ത്വാലിബ് അത് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായില്ല. ഇതിനെ തുടർന്ന് എന്ത് ചെയ്തു? ഖുറൈശികളോട് ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ അവർ ഉപരോധം ഏർപ്പെടുത്തിയതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും വീട് വിട്ട് ഒരു മലഞ്ചെരുവിലേക്ക് മാറേണ്ടി വന്നു.
മതിയായ വെള്ളവും ഭക്ഷണവും ഇല്ലാത്ത അവർക്ക് 3 വർഷത്തോളം കഴിച്ചു കൂട്ടേണ്ടി വന്നു. മതിയായ വെള്ളവും ഭക്ഷണവും ഇല്ലാതെ അവർക്ക് 3 വർഷത്തോളം കഴിച്ചു കൂട്ടേണ്ടി വന്നു. താമസിയാതെ അബൂ ത്വാലിബിന് രോഗം ബാധിച്ചു. അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അതേ വർഷത്തിൽ തന്നെയാണ് അബൂ ത്വാലിബ് മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. ആരാണ് ഖദീജ റളിയല്ലാഹു അൻഹ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നിയാണ്. അപ്പോൾ പത്നിയുടെ ദേഹവിയോഗം, അബൂ ത്വാലിബിൻ്റെയും അതുപോലെ തന്നെ പത്നിയുടെയും പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ വേദനിപ്പിച്ചു. നബി തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന രണ്ടാൾക്കാരായിരുന്നു. അതിനാൽ ഈ വർഷത്തെ ആമുൽ ഹുസുൻ ദുഃഖവർഷം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ടത്. അപ്പം ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വർഷം ഏതാണ്? താഴെ കൊടുത്തിട്ടത് നുബുവ്വത്തിന്റെ 10-ാം വർഷമായിരുന്നു അത് ദുഃഖവർഷമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട വർഷം. ഇനി ആറാമത്തത് അരുത് അങ്ങനെ ചെയ്യരുത്. പ്രവാചകത്വം ലഭിച്ചിട്ട് 10 വർഷം പിന്നിട്ടു. മക്കയിൽ ഇസ്ലാം വളരുകയാണ്. ശത്രുക്കളുടെ ഉപദ്രവം കൂടിക്കൂടി വരികയാണ്. ഇസ്ലാം വളരുന്തോറും ശത്രുക്കൾ വീണ്ടും വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങി. അബൂ ത്വാലിബിൻ്റെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും മരണത്തിന് ശേഷം അതൊന്നുകൂടി വർദ്ധിച്ചു. അബൂ ത്വാലിബിൻ്റെയും അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയുടെയും മരണത്തിന് ശേഷമാണ് ഈ ഉപദ്രവം കൂടി വന്നത്. കാരണം അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു കവചമായിരുന്നു. അപ്പം അതിനുശേഷം ഉപദ്രവം കൂടാൻ തുടങ്ങി. അപ്പം ഈ ഘട്ടത്തിൽ ബനു സഖീഫ് ഗോത്രക്കാരായ അമ്മാവന്മാർ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ച് അവരുടെ സഹായം ആഗ്രഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടത്തേക്ക് പുറപ്പെട്ടു? ത്വായിഫിലേക്ക് പുറപ്പെട്ടു. മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് ത്വായിഫ്. അപ്പോൾ കൂടെ ആരുണ്ടായിരുന്നു? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. ബനു സഖീഫ് ഗോത്രക്കാർ അനുകൂലമായി പ്രതികരിച്ചില്ല. മാത്രമല്ല അവർ കുട്ടികളെയും വിഡ്ഢികളെയും വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. നബി തങ്ങളെ വല്ലാണ്ട് പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിന് പരിക്കേൽക്കുകയും രക്തം ഒഴുകുകയും ചെയ്തു. അദ്ദാസ് എന്നൊരു ക്രിസ്ത്യൻ അടിമ മാത്രം ഇസ്ലാം സ്വീകരിച്ചത്. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അപ്പോൾ ആരാണ് ഇസ്ലാം സ്വീകരിച്ചതെന്നുള്ള ക്വസ്റ്റ്യൻ വരും. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ്.
പരക്ഷീണിതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇവരിങ്ങനെ വേദനിപ്പിച്ചത് കൊണ്ട് നബി തങ്ങളുടെ അനുവാദം ലഭിച്ചാൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്യരുത്. അവരിൽ നിന്ന് എന്തെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവുമെന്നാണ് എൻ്റെ ആഗ്രഹം. പിൽക്കാലത്ത് ത്വായിഫുകാർ ഇസ്ലാമിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്താണ് പറഞ്ഞത്? അതാണ്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് എന്താണ് പറഞ്ഞത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം എന്താണ് ചോദിച്ചത്? അങ്ങയുടെ വേദന അള്ളാഹു തആല കണ്ടിരിക്കുന്നു, അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറഞ്ഞു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചെന്താണ് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞത്? ജിബ്രീൽ അലൈഹിസ്സലാമിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്യരുത്, അവരിൽ നിന്ന് എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിൽക്കാലത്ത് ത്വായിഫുകാർ ഇസ്ലാമിലേക്ക് വന്നു. അപ്പോൾ ഈ രണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറഞ്ഞതും ചോദിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞതും ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഏഴാമത്തെ പാഠം, ദൗത്യം പുറം നാട്ടിലേക്ക്. അതാ അവിടെ മരച്ചുവട്ടിൽ നിന്ന് ഒരു സംസാരം കേൾക്കുന്നു. തീർത്ഥാടനത്തിന് വന്നവരായിരിക്കണം അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിനായിൽ ആ സംസാരം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു. രാത്രിയാണെങ്കിലും ഒരു മങ്ങിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൽ അവരെ കണ്ടു. മദീനയിൽ നിന്ന് വന്നവരാണ് അവർ. 6 പേരുണ്ട്. അവരെത്ര പേരുണ്ട്? അത് ഇമ്പോർട്ടൻ്റ് ആണ്. 6 പേരുണ്ട്. ത്വായിഫിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ഇങ്ങനെ കണ്ട് മുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്തായിരുന്നു? പതിവായിരുന്നു. അവരോട് തന്നെക്കുറിച്ചും തൻ്റെ ദൗത്യത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു. അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി. അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പോൾ അവർ നാട്ടിൽ തിരിച്ചെത്തി പലരോടും ഈ വിവരം പറഞ്ഞു. അവർക്കെല്ലാം ഇസ്ലാമിനെ കുറിച്ച് അറിയുവാൻ വേണ്ടി താല്പര്യമുണ്ടായി. ഒരു അന്ത്യപ്രവാചകൻ വരാനുണ്ടെന്നും അത് അറബികളിലാണ് വരിക എന്നും അവർ പണ്ടേ യഹൂദികളിൽ നിന്ന് കേൾക്കുന്നതായിരുന്നു. ഇത് ആ പ്രവാചകനായിരിക്കണമെന്ന് അവരുടെ മനസ്സ് പറഞ്ഞു. അടുത്ത വർഷം തീർത്ഥാടന കാലത്ത് അവർ മക്കയിലെത്തി. അവരുമായി മിനായിൽ അതേ സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവർ എന്തായിരുന്നു? 12 പേരുണ്ടായിരുന്നു. ആദ്യം എത്ര പേരായിരുന്നു? 6. പിന്നെ രണ്ടാമത് വന്നതിൽ 12 ആൾക്കാർ ഉണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഒരു ഉടമ്പടിയും ചെയ്തു. അപ്പോൾ എന്താണ് ഇതിനെന്ത് പറയുന്നു? ഒന്നാം അഖബ ഉടമ്പടി എന്ന പേരിലാണ് ഈ ഉടമ്പടി അറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇതിലുള്ളത്, ആ വർഷം അവരോടൊപ്പം ഇസ്ലാമിനെ അവരുടെ നാട്ടിൽ പരിചയപ്പെടുത്തുവാൻ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയച്ചിരുന്നു. മദീനയിൽ ഇസ്ലാം അതിവേഗം വളർന്നു. അപ്പം ഈ പാഠത്തിൽ ജസ്റ്റ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാരുമായി ഉടമ്പടി നടത്തിയതാണ്. അപ്പോൾ ഒന്നാം അഖബ ഉടമ്പടി എന്നാൽ എന്തെന്നും അതുപോലെ തന്നെ ആ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് സ്വഹാബിയെയാണ് അയച്ചതെന്നും ഉള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതാണ് ആകാശാരോഹണം. ചിത്രം കണ്ടില്ലേ? സുവർണ നിറത്തിലുള്ള ഈ വലിയ കുബ്ബയുടെ ഉള്ളിൽ എന്താണെന്നറിയാമോ? അതിനകത്ത് ഒരു പാറയാണ്. ഫിലസ്തീനിലെ മസ്ജിദുൽ അക്സയുടെ അകത്തുള്ള ഈ പാറയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശലോകത്തേക്ക് ആരോഹണം ചെയ്തത്. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി മസ്ജിദുൽ അക്സയിൽ എത്തിയത്. ഈ യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇസ്രാ എന്നാൽ എന്ത്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി മസ്ജിദുൽ അക്സയിൽ എത്തിയത്. ഈ യാത്രക്കാണ് എന്ത് പറയുന്നത്? ഇസ്രാ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ആകാശലോകത്തെ കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. ഇവിടെ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാക്ക് എന്ന അത്ഭുത വാഹനത്തിലായിരുന്നു ഈ യാത്ര. ഈ യാത്ര എന്തിലായിരുന്നു? പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാക്ക് എന്ന അത്ഭുത വാഹനത്തിലായിരുന്നു. ഒപ്പം ജിബ്രീൽ അലൈഹി സ്വലാമും ഉണ്ടായിരുന്നു. ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുവാൻ മസ്ജിദുൽ അക്സയിൽ മുൻകാല പ്രവാചകന്മാരെല്ലാം സന്നിഹിതരായിരുന്നു, അവിടെ എത്തിയിരുന്നു. അവർക്കെല്ലാം ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ചു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശ ലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കും പോയി. അള്ളാഹുവുമായി മുനാജ അഥവാ സംഭാഷണം നടത്തി. ആ രാത്രിയിലാണ് അള്ളാഹു നമുക്ക് 5 വക്ത നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നത്. അതാണ് റജബ് 27. അതേ രാത്രിയിൽ എന്താണ്? അതേ രാത്രിയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും തിരിച്ചെത്തിക്കുകയും ചെയ്തു. നബി തങ്ങളെ അതേ രാത്രിയിൽ തന്നെ വീണ്ടും മക്കയിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുകയും ചെയ്തു. നുബുവത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലായിരുന്നു ഈ സംഭവം. എപ്പോഴാണ്? നുബുവത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലായിരുന്നു. ഇതെപ്പോഴാണെന്ന് ചോദിക്കും. അപ്പം അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എട്ടാമത്തെ പാഠം, വിശ്വാസികൾ മദീനയിലേക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മദീനയിലുള്ള ആൾക്കാരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടമ്പടി നടത്തി. ഓക്കെ, ഒന്നാം അഖബ ഉടമ്പടിയെക്കുറിച്ച് പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നുബുവത്തിന്റെ 13-ാം വർഷം എന്താണ്? നബുവത്തിന്റെ 13-ാം വർഷം മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി വന്നു. നേരത്തെ 12-ാം വർഷമായിരുന്നു ഒന്നാം അഖബ ഉടമ്പടി. അത് ഇമ്പോർട്ടൻ്റ്, ഓർമ്മിച്ച് വെച്ചോ. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. മദീനയിലെ ഏറ്റവും പ്രധാന കുടുംബങ്ങളായിരുന്ന ഔസ്, ഖസ്റജ് എന്നീ കുടുംബങ്ങളിൽ നിന്നാണ് 73 പുരുഷന്മാരും 2 സ്ത്രീകളുമാണ് ആ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അവരും മിനായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സംസാരിക്കുകയും ഉടമ്പടി ചെയ്യുകയും ചെയ്തു. ഈ ഉടമ്പടിക്കാണ് എന്ത് പറയുന്നത്? രണ്ടാം അഖബ ഉടമ്പടി എന്ന് പറയുന്നത്. ഈ ഉടമ്പടിയിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? ഞങ്ങളുടെ ഭാര്യമാരെയും മക്കളെയും സംരക്ഷിക്കുന്നത് പോലെ താങ്കളെയും അനുയായികളെയും ഞങ്ങൾ സംരക്ഷിക്കും എന്ന് അവർ ഉറപ്പ് നൽകുകയും മദീനയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇതിന് രണ്ടാം അഖബ ഉടമ്പടി എന്ന് പറയുന്നു. ഇതറിഞ്ഞ ഖുറൈശികൾ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമം ശക്തമാക്കി. ഇതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളോട് മദീനയിലേക്ക് പോകുവാൻ വേണ്ടി പറഞ്ഞു. ആദ്യമായി പുറപ്പെട്ടത് അബൂ സലമത്തുൽ മഖ്സൂമി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അപ്പോൾ ആദ്യമായി മദീനയിലേക്ക് ഹിജ്റ പോയത് ആരായിരുന്നു? അബൂ സലമത്തുൽ മഖ്സൂമി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അബൂ സലമയെ തടയുവാൻ ഖുറൈശികൾ ശ്രമിച്ചു. എന്നാൽ അവർക്കതിന് കഴിഞ്ഞില്ല. തുടർന്ന് ഓരോരുത്തരായി മദീനയിലേക്ക് പുറപ്പെട്ടു. രാത്രിയിൽ ആരും കാണാതെ രഹസ്യമായിട്ടായിരുന്നു യാത്രകൾ. ഉമർ റളിയല്ലാഹു അൻഹു പരസ്യമായിട്ടായിരുന്നു പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു തുടങ്ങിയവരും മക്കയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാത്തവരും ഒഴിച്ച് വിശ്വാസികളെല്ലാവരും മദീനയിലേക്ക് തന്നെ എത്തിച്ചേർന്നു. അപ്പോൾ ആരൊക്കെയാണ് ബാക്കിയുണ്ടായിരുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും. അങ്ങനെ മക്കയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാത്തവർ ഒഴിച്ച് വിശ്വാസികൾ എല്ലാവരും മദീനയിലേക്ക് തന്നെ എത്തിച്ചേർന്നു. ഇനി ദാറുൻ നദ്വത്തിലെ ഗൂഢാലോചന. ദാറുൻ നദ്വത്ത് എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ മീറ്റിംഗ് കൂടുന്ന സ്ഥലമാണ് ഈ ദാറുൻ നദ്വത്ത്. അപ്പോൾ ദാറുൻ നദ്വത്തിലെ ഗൂഢാലോചനയാണ്. പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ഫലിക്കുന്നുമില്ല. മുഹമ്മദും ആദർശവും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും? ഇതായിരുന്നു അന്നത്തെ ദാറുൻ നദ്വത്തിലെ ചർച്ച. ഖുറൈശികളിലെ എല്ലാ പ്രധാനിമാരും ചർച്ചയ്ക്കെത്തിയിട്ടുണ്ട്. ചങ്ങലക്കിട്ട് ഒരു മുറിയിൽ അടച്ചിടാം ഒരാൾ പറഞ്ഞു. അപ്പം എന്താണ്, അത് ഫലപ്പെടുകയില്ല. കാരണം എന്താണ്? പിന്നെ ഒരു പഴുത് കിട്ടിയാൽ തൻ്റെ അനുയായികളുമായി അദ്ദേഹം ബന്ധപ്പെട്ടേക്കാം. മറ്റൊരാൾ ആ അഭിപ്രായത്തെ തള്ളിക്കളഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇസ്ലാമും ഇങ്ങനെ വളർന്നു കൊണ്ട് വരികയാണ്. നമുക്ക് അദ്ദേഹത്തെ എന്താക്കാം, നമുക്ക് അദ്ദേഹത്തെ വേറൊരാൾ അഭിപ്രായം പറയുകയാണ്. അപ്പോൾ അടുത്തയാൾ പറഞ്ഞു നമുക്ക് അദ്ദേഹത്തെ നാട് കടത്താം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെയും തള്ളിക്കളഞ്ഞു. കാരണം എന്താണ്? അപ്പോൾ ആ നാട്ടിൽ നിന്നും വളർന്ന് അദ്ദേഹം നമ്മളോട് പ്രതികാരം ചെയ്യും. അങ്ങനെ ആ അഭിപ്രായം തള്ളപ്പെട്ടു. അപ്പം എൻ്റെ അഭിപ്രായം മറ്റൊന്നാണ്, അബൂജഹൽ പറഞ്ഞു. എന്താണ്?
പറഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവരും അങ്ങോട്ട് തന്നെ നോക്കി. അദ്ദേഹം തുടർന്നു, ഓരോ കുടുംബത്തിൽ നിന്നും ഓരോരുത്തരും ആയുധവുമായി വീട് വളയുക. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാവരും ചേർന്ന് ആക്രമിച്ച് വധിച്ചു കളയുക. അത് നല്ലൊരു അഭിപ്രായമാണ്. എല്ലാവരും അത് തന്നെ ശരിവെച്ചു. ഓരോ കുടുംബത്തിൽ നിന്നും ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് വളയുക. രാവിലെ നബി തങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ എന്താക്കുക? എല്ലാവരും ചേർന്ന് ആക്രമിച്ച് വധിച്ചു കളയുക. അവർ അന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് വളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ വിരിപ്പിൽ കിടന്നുറങ്ങുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു, നിർദ്ദേശിച്ചു. രാത്രി അല്പം കഴിഞ്ഞപ്പോൾ ഒരു പിടി മണ്ണ് വാരിയെടുത്ത് ഫശീന ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്തോതി വീട് വളഞ്ഞവർക്ക് നേരെ എറിഞ്ഞു. അവരുടെ ഇടയിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 10-ാമത്തെ പാഠത്തിൽ പറയുന്നത്. ഇനി 11-ാമത്തെ പാഠം ഇന്നല്ലാഹ മഅന. ഇതൊരു എന്താ പറയുന്നത്, ഈ പാഠങ്ങളൊക്കെ ഒരു കഥയായിട്ട് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് തൻ്റെ വിരിപ്പിൽ വീട് വളഞ്ഞിങ്ങനെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം തൻ്റെ വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനെയും കിടത്തി ഫഅശൈനാ ലഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്ത് ഓതി അവർക്ക് നേരെ എറിഞ്ഞ് അവരുടെ ഇടയിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടത്തേക്ക് പോയി? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. മുകളിലെ ചിത്രത്തിൽ കാണുന്നത് എന്താണ്? അത് സൗർ ഗുഹയുടെ ചിത്രമാണ്. മദീനയിലേക്കുള്ള ചരിത്രപ്രസിദ്ധമായ ഹിജ്റ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒളിച്ചിരുന്ന ഗുഹയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പിടി മണ്ണ് വാരി വളഞ്ഞു നിൽക്കുന്ന ശത്രുക്കൾക്ക് നേരെ എറിഞ്ഞ് എന്ന് കഴിഞ്ഞ പാഠത്തിൽ നാം പഠിച്ചല്ലോ. ഇങ്ങനെ ഇറങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ പോയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്കായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു. അന്ന് പകൽ തന്നെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയുടെ സൂചന നൽകിയിരുന്നു. വാഹനങ്ങൾ ഒരുക്കി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രാത്രിയിൽ തന്നെ അവർ അവിടുന്ന് ഇറങ്ങി. എന്നിട്ടോ അവർ നേരെ പോയത് മക്കയിലെ തെക്ക് ഭാഗത്തുള്ള സൗർ മലയുടെ മുകളിലുള്ള ഗുഹയിലേക്കാണ്. അപ്പം എവിടെയാണ് സൗർ ഗുഹ? മക്കയുടെ തെക്ക് ഭാഗത്തുള്ള സൗർ മലയുടെ മുകളിലുള്ള ഗുഹയിലേക്കാണ്. ശത്രുക്കൾ തങ്ങളെ അന്വേഷിച്ചു വരുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർ മദീനക്ക് നേരെ എതിർ ദിശയിലേക്ക് പോയത്. മദീനയിലേക്കാണ് പോകാമെന്ന് അവർക്കറിയുന്നതുകൊണ്ട് മദീനയുടെ ഭാഗത്തേക്ക് തിരയാൻ പോകുന്നൊരു ഇത് കിട്ടിയോണ്ട് അവർ മദീനക്ക് നേരെ എതിർ ദിശയിലേക്കാണ് പോയത്. നേരം പുലർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും രക്ഷപ്പെട്ട വിവരം ശത്രുക്കൾ അറിഞ്ഞത്. അപ്പോൾ നേരം പുലർന്നപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ രക്ഷപ്പെട്ട വിവരം ശത്രുക്കൾ അറിഞ്ഞത്. ഉടനെ അവർ ഇരുവരെയും കണ്ടെത്തുന്നവർക്ക് വലിയ വിലയുള്ള ഇനാം അഥവാ സമ്മാനം പ്രഖ്യാപിച്ചു. ഇനാമിൽ കണ്ണുവെച്ച് അവരിൽ പലരും തിരിഞ്ഞ് സൗർ ഗുഹയുടെ അടുത്ത് വരെ എത്തി. തെരഞ്ഞു തെരഞ്ഞ് സൗർ ഗുഹയുടെ അടുത്ത് വരെ എത്തി. അവരുടെ കാലുകൾ കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിഷമിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു: ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, ദുഃഖിക്കരുത്, ഇന്നല്ലാഹ മഅനാ, നമ്മോടൊപ്പം അല്ലാഹു ഉണ്ട്. നാലാം ദിവസം അവർ അവിടെ നിന്നും മദീനയിലേക്ക് പുറപ്പെട്ടു. മുൻ നിശ്ചയപ്രകാരം അബ്ദുല്ലാഹിബിൻ അരീഖത്ത് ദ്വലി ആയിരുന്നു വഴികാട്ടി. ആദ്യം നിശ്ചയിച്ചിരുന്നു. സാധാരണ യാത്രക്കാർ പോകുന്ന വഴിയിലൂടെ ആയിരുന്നില്ല അവരുടെ യാത്ര. അതേസമയം മദീനക്കാർ ഖുബായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇനി ത്വലഅൽ ബദ്റു അലൈന. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പുറപ്പെട്ടു. ഈ വരികളൊക്കെ നമുക്ക് സുപരിചിതമാണല്ലോ. ഇത് ഇത്ര സുപരിചിതമാകാൻ എന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഘവും മദീനയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അവരെ സ്വീകരിച്ചുകൊണ്ട് മദീനക്കാർ പാടിയ വരികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് ഹിജ്റ. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 53 വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. ഹിജ്റ മുതൽ പുതിയ ഒരു ചരിത്രം തുടങ്ങുകയാണ്. അപ്പോൾ എന്താണ്? ഹിജ്റ മുതൽ ഒരു പുതിയ ചരിത്രം തുടങ്ങുകയാണ്. നാലാം ദിവസം രാവിലെയാണ് അവർ സൗർ ഗുഹയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആ കാര്യം ഇങ്ങനെ പറയുന്നതാണ് റിപ്പീറ്റഡ് ആയിട്ട്. അപ്പോൾ അതിങ്ങനെ തുടർന്ന് തുടർന്ന് പറയുന്നതാണ്. അതുവരെ അവർക്ക് ഭക്ഷണം എത്തിച്ചിരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുവരെ അവർക്ക് ആരായിരുന്നു ഭക്ഷണം എത്തിച്ചിരുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അവർക്ക് മക്കയിലെ വിവരങ്ങൾ എത്തിച്ചിരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആയിരുന്നു. പിന്നെ അവർക്ക് പാൽ എത്തിച്ചിരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമ ആമിർ ബിൻതു ഫുഹൈറ ആയിരുന്നു. അപ്പം ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. ഖുബായിൽ ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാരായിരുന്നു. ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാരോടൊപ്പമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബായിൽ ആരോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്? ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാരോടൊപ്പമായിരുന്നു. ഇനി 13-ാമത്തെ പാഠവും ലാസ്റ്റ് പാഠവുമാണ് നബി ചരിത്രം ഇതുവരെ. 40-ാം വയസ്സിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചു. നുബുവത്തിൻ്റെ ആദ്യത്തെ 3 വർഷം രഹസ്യ പ്രബോധനം നിർവഹിച്ചു. എത്ര വർഷമാണ്? നുബുവർഷം 3 വർഷം. നുബുവത്തിൻ്റെ 5-ാം വർഷം പീഡിപ്പിക്കപ്പെട്ട അമ്പിയാക്കളെ എത്യോപ്യയിലേക്ക് അയച്ചു.
പിന്നെ എന്താണ് നാലാമത്തെ പോയിന്റ് നോക്കി, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് വരും. ഇതിലുള്ള എല്ലാ പോയിന്റും പഠിക്കണം. നുബുവത്തിൻ്റെ 10-ാം വർഷം പിതൃവ്യൻ അബൂ ത്വാലിബും പത്നി ഖദീജ ബീവിയും മരണപ്പെട്ടു. നുബുവത്തിൻ്റെ 10-ാം വർഷം ത്വായിഫിലേക്ക് യാത്ര നടത്തി. ആ യാത്രയിൽ എന്താണ് പ്രതീക്ഷിച്ച ഫലമുണ്ടായിരുന്നില്ല. നുബുവത്തിൻ്റെ 11-ാം വർഷം ഇസ്രാവും മിഅ്റാജും ഉണ്ടായി. നുബുവത്തിൻ്റെ 12-ാം വർഷം ഒന്നാം അഖബ ഉടമ്പടി നടന്നു. നുബുവത്തിൻ്റെ 13-ാം വർഷം രണ്ടാം അഖബ ഉടമ്പടി ഉണ്ടായി. നുബുവത്തിൻ്റെ 14-ാം വർഷം റബീഉൽ അവൽ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത്. മദീനയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഖുബാ നിർമ്മിച്ചു. അപ്പോൾ നബി ചരിത്രം ഇതുവരെ ഈ കിതാബിൽ പറഞ്ഞ നബി ചരിത്രത്തിൻ്റെ മുഴുവൻ പോയിന്റുകളും 13-ാം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 13-ാം പാഠം മുഴുവനായിട്ട് എന്ത് ചെയ്യുക, പഠിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് താരീഖിൻ്റെ കിതാബിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് താരീഖിൻ്റെ കിതാബിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നല്ല സ്കോറ് നേടാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് അതിന് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.